ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഫാമിലി ആയിട്ട് ഞങ്ങൾ വയലോരം കാണാൻ പോവാണ് കേട്ടോ. ഏട്ടനും ഏട്ടത്തിയുമൊക്കെ വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ടൊന്ന് വയലോരം കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ബാലേട്ടൻ, റിച്ചുട്ടന്റെ ബാബ. ബാലേട്ടൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടത്തിയമ്മയൊക്കെ കാറിലാട്ടോ പോകുന്നത്. അപ്പോൾ റിച്ചുട്ടനും കാറിൽ കയറി, ഞാനും താട്ടനും സ്കൂട്ടിയിലാട്ടോ പോകുന്നത്. അമ്മയും അച്ഛനും ഇതിന്റെ മുന്നേ വയലോരം കാണാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വയലോരം ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. പാലോളിപ്പറമ്പ് കൂടെ പോവാം, എരയമംഗലത്ത് കൂടെ പോകാം, പല വഴിയുണ്ട് കേട്ടോ വയലോരത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ കുറച്ച് നാൾ മുന്നേ വയലോരത്തിനെ കുറിച്ചിട്ട് യൂട്യൂബിൽ ഇൻസ്റ്റയിലൊക്കെ ഷോർട്ടായിട്ട് വീഡിയോ വന്നിട്ടുണ്ടാവുമായിരിക്കും കേട്ടോ. വീഡിയോ കണ്ടിരുന്നു, ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് മുന്നിൽ ഞങ്ങളാട്ടോ പോണത്, ഒരു ബാക്കിലാട്ടോ വരുന്നത്. അപ്പോൾ റിച്ചിട്ടില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് റൊമാൻസൊക്കെ ആയിട്ട് പോകാൻ പറ്റിയിട്ടോ. റിച്ചിട്ടൻ ഹന ഉള്ള കാരണം കൊണ്ട് കാറിൽ കയറി കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താ കുറച്ച് പോയപ്പോൾ പാടം കണ്ടു കേട്ടോ. അപ്പോൾ പാടം ഒന്ന് എടുത്തിട്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇപ്പോൾ എന്താ നെൽക്കതിരൊക്കെ വന്ന് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷേ ഇതല്ല കേട്ടോ വയലോരം, കുറച്ചും കൂടി ഒന്ന് അങ്ങോട്ട് പോകണം കേട്ടോ. അപ്പോൾ വയലോരത്ത് പോയി, അപ്പോൾ വയലോരത്തിന്റെ റോഡ് എത്തിട്ടോ. അപ്പോൾ ചായക്കട ഉണ്ടായിരുന്നു. ആ ചായക്കട അന്ന് തുറന്നിട്ടില്ല, തിങ്കളാഴ്ച അയാൾ തുറക്കില്ല എന്നാട്ടോ അപ്പുറത്തെ കടക്കാരൻ പറഞ്ഞത്. അപ്പോൾ ആ കട ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അത് അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു, അതിന് അധികം ആൾക്കാരുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് എത്തിയ കാരണം കൊണ്ട് വണ്ടിയൊക്കെ നിർത്തി ഞങ്ങളൊന്ന് കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. നല്ല പച്ചപ്പ് നിറഞ്ഞ് നിൽക്കുന്ന കേട്ടോ, എന്താ പറയുക, നെൽക്കതിര് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. വൈകുന്നേരം ഞങ്ങൾ ഇവിടെ നിന്ന് 5:30-ക്കാണ് കേട്ടോ പോകുന്നത് വയലോരം കാണാനായിട്ട്. അടിപൊളി സ്പോട്ടാണ് കേട്ടോ, നല്ല വൈബ് കേട്ടോ. ഇവിടെ വന്ന് റീൽസ് എടുക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഓരോ ഇതുവരെ പിന്നെ കണ്ടില്ല. പിന്നെ ഞങ്ങൾ വീഡിയോയിലേക്ക് കടന്നിട്ടത് എക്സസൈസ് ചെയ്യുന്നതാണ്, കുട്ടികൾക്ക് കളിക്കാനും പറ്റും എക്സസൈസ് ചെയ്യാനും പറ്റും, അങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ വയലോരം കട തുറന്നിട്ടില്ല കേട്ടോ. നല്ല ഭംഗിയിട്ടാണ് കാണാനും. എന്താ പറയുക, അവിടെ കരിമ്പൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. സാധാ കരിമ്പാണ് ഇനി നായ്ക്കരിമ്പാന്ന് അറിയില്ല കേട്ടോ. അപ്പം അങ്ങനെ സൂര്യനൊക്കെ ഉദിക്കണത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അച്ഛനും അമ്മയും ഏട്ടത്തിയമ്മയും ഏട്ടനും റിച്ചൂട്ടനൊക്കെ എത്തിട്ടോ. അപ്പോൾ റിച്ചൂട്ടൻ അപ്പേക്ക് ഇവിടെ എത്തിയപ്പോഴേക്കും ഉറങ്ങിട്ടോ. പിന്നെ റിച്ചൂട്ടനെ നീപ്പിക്കാൻ വേണ്ടി താട്ടം കുറേ നീപ്പിക്കാൻ വേണ്ടി നോക്കിട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും റിച്ചൂട്ടൻ നീച്ചു. ഹന ഉറങ്ങിയിരുന്നു. അപ്പോഴേക്കും അവള് ഹന ഇവിടെ എത്തിയപ്പോഴേക്കും നീച്ചെന്ന് പറഞ്ഞു. അങ്ങനെ റിച്ചൂട്ടനെ നീപ്പിച്ചിട്ട് ഞങ്ങൾ എന്താ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ വിചാരിച്ചിട്ടോ. ഞങ്ങൾ എന്താ വയലിലേക്ക് ഇറങ്ങിട്ടോ. അപ്പോൾ കതിരൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നെൽക്കതിര് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടി ആയാൽ കൊയ്യാനാവും കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ക്രീം ബണ്ണും ഉപ്പിലിട്ട നെല്ലിക്ക, എന്താ മധുര നെല്ലിക്ക, മാങ്ങ, അങ്ങനെ ഉപ്പിലിട്ട കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പിന്നെ എനിക്ക് റിച്ചുട്ടന് ഫ്രൂട്ട് സലാഡ് വാങ്ങിട്ടോ. അപ്പോൾ അവരത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ പോയിട്ട് ഞാൻ എടുത്തേമ പോയിട്ട് ക്രീം ബണ്ണ് വാങ്ങാമെന്ന് വിചാരിച്ചു. എടുത്തേമ്മയുടെ വക കേട്ടോ ക്രീം ബണ്ണ്. അപ്പോൾ ഇതാദ്യമായിട്ടാട്ടോ ഇങ്ങനത്തെ ക്രീം ബണ്ണ് കഴിക്കണത്. നല്ല ടേസ്റ്റാട്ടോ, അടിപൊളി ടേസ്റ്റാട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. കടയിൽ നിന്ന് വാങ്ങണ പോലത്തെ അല്ല കേട്ടോ, ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനിയും കഴിക്കണം ബോധ്യം ഉണ്ടായിരുന്നു, പക്ഷേ വാങ്ങാൻ പറ്റിയില്ല സാഹചര്യം കൊണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. ഞങ്ങൾ ഷെയർ ചെയ്തിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. ഞാനും താട്ടനും റിച്ചുട്ടനും ഒന്ന് വാങ്ങിക്കൊടുത്ത ആദ്യം, പക്ഷെ മധുരം കാരണം കൊണ്ട് വേഗം കഴിച്ചു. ഞാനും താട്ടനും പിന്നെ ഷെയർ ഇട്ടിട്ടാട്ടോ കഴിക്കണത്. അതിനിടയിൽ റിച്ചുട്ടനും കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിനുശേഷം ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ തന്നെ മനസ്സ് വരുന്നില്ല കേട്ടോ. കാരണം അടിപൊളി, എന്താ പറയുക, നല്ല ശാന്തമായ ഏരിയ പറയില്ല, അതേപോലെയാണ് ഇതിനും. പക്ഷെ ഇവിടുന്ന് എന്താ ഈ ഭംഗി കാരണം കൊണ്ട് പോകാൻ തോന്നണില്ല കേട്ടോ. അപ്പോൾ ഏട്ടത്തിയമ്മ ഇങ്ങനെ റീൽസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.